എറണാകുളം ജില്ലയിലെ നാലമ്പല ദർശന പാതയിലെ ആദ്യ ക്ഷേത്രമായ മാമലശ്ശേരിയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോഴാണ് വേലൻ പാട്ട് ശ്രദ്ധയിൽപ്പെട്ടത്. ദോഷമകറ്റാൻ വേലൻ പാട്ട്. പോരിക തിരുമുടിമേലും ഭസ്മമിട്ടൊരു നെറ്റിമേലും നാവിൻ ദോഷം തീരുക. മുന്നിലിരിക്കുന്നവരുടെ ദോഷദുരിതങ്ങളകലാൻ ഭാരതപ്പറ കൊട്ടിപ്പാടുകയാണ് ആലപുരം സാബു. പാരമ്പര്യ അനുഷ്ഠാന കലയാണ് വേലൻ പാട്ട്. നാലമ്പല തീർത്ഥാടന പാതയിലെ ആദ്യ ക്ഷേത്രമായ മാമലശ്ശേരിയിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസം മുഴുവനും സാബുവും ഉണ്ടാകും. വിശ്വാസപ്രകാരം കണ്ണേറ് ദോഷവും നാവേറ് ദോഷവും ശത്രുദോഷവുമടക്കമുള്ള ദോഷങ്ങളും ദുരിതങ്ങളും നീങ്ങാനാണ് വേലൻ പാട്ട്.
കൽപ്പകവൃക്ഷം കൂട്ടിക്കിടന്ന മൽകുടരേകണം ഒന്നൊഴിഞ്ഞ് ഒൻപതിന് ഹരൻ വന്ന് സുഖം വരിക സുഖം വരിക എന്നോതി ബലം തരുന്നേ. കുത്ത് കുത്ത് പാടി വരുന്ന കാവിലും ശാസ്താവിനും അമ്പാലൂഴിഞ്ഞോതുന്നേ.
ശ്രീരാമസ്വാമി പ്രസാദവും
രാമസ്വാമിക്കും ആഞ്ജനേയ സ്വാമിക്കും ധർമ്മമൂല ദൈവങ്ങൾക്കും അമ്പാലൂഴിഞ്ഞോതുന്നേ.
ദേവസ്വം വകുപ്പ് തുടങ്ങിയിരിക്കുന്ന പ്രസാദ ഊട്ടിൽ പങ്കെടുക്കുവാനും പങ്കാളികളാകുവാനും
പോരിക തിരുമുടിമേലും ഭസ്മമിട്ടൊരു നെറ്റിമേലും ചില്ലുകളാ പുരികത്തേലും നാവിൻ ദോഷകരം വരിക.
അവസാനിക്കുകയാണ്.
ചിന്തനമേ ഇരുകണ്ണേലും നാരായണ നാവിന്മേലും പവിഴമത്തര ചന്തമതേലും ദൃഷ്ടിദോഷകരം വരിക. നാടി കവിളിന്മേലും അസൂരങ്ങൾ ചെവിരണ്ടേലും ആഭരണം കെടുത്തേലും ശിനിപ്പെട്ട ദോഷകരം വരിക.
ദൈവം പുഷ്പാഞ്ജലി.
അമ്പലക തിരുനെഞ്ചേലും തുള്ളുന്നോരോ തേകളമേലും അമ്പോല കുടലിന്മേലും തീരവ്യാധിഹരം വരിക.
സർവദോഷങ്ങളും മാറ്റി സകല ദുരിതങ്ങളും തീർത്ത് സർവ
നന്തുണി നടുവിന്മേലും ഈട്ടം കൈവാലം കയ്യേലും ഓടുന്ന കണങ്കാലേലും ശത്രുദോഷകരം വരിക.
ദേശദേവനായ ശ്രീരാമചന്ദ്രന്റെ വെള്ളികൊണ്ടുള്ള അമ്പും സമർപ്പിക്കാം. പ്രധാന ദേവനായ തിരുനടയിൽ സമർപ്പിക്കാം.
കണ്ണാട തുടത്തലമേലും തൂങ്ങിനകാൽ ചെറുവന്മേലും ചാക്യോറുള്ളടിമേലും സർപ്പദോഷകരം വരിക.
ഈ പുഷ്പാഞ്ജലി പ്രസാദ ശ്രീരാമചന്ദ്രന്റെ പ്രസാദം ശ്രീരാമൻ ആരംഭിക്കുന്നു.
പാദത്തേലും നാവിൻ ദോഷം തീരും. പാദാദി കേശത്തേലും രാഹുർ ദോഷകരം വരിക.
ആലപ്പുഴ ചടങ്ങിൽ മാമലശ്ശേരി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന സർവ്വ ദോഷങ്ങളും ദോഷങ്ങളും ആവശ്യമാണ്.
പാദത്തേലും പദാദികേശത്തേലും ഉച്ചയോടുള്ളടിമേലും ഉയരോട് നേർമുടിമേലും തനിക്കുമേൽ സപ്തീസ്ഥാനങ്ങൾക്കും ആയുസ് വ്യാധികളും കണ്ണേർ കണ്ണേർ ദോഷം നാവേർ ദോഷം രാഹുർ ദോഷം സർപ്പദോഷം ജലദോഷം ശത്രുദോഷങ്ങളൊക്കെ ഉടമ്പിൽ നിന്നും ഗൃഹത്തിൽ നിന്നും സന്ധി സന്താനങ്ങളിൽ നിന്നും വിട്ടൊഴിഞ്ഞ് സുഖം വരികയെന്നോതി ബലം തരുന്നേ.
മാമലശ്ശേരി വനജാതശ്രീ ശംഭുസ്വാമി ക്ഷേത്രത്തിലെത്തുന്ന ശ്രീ മാമലശ്ശേരി ശ്രീരാമചന്ദ്രന്റെ തിരുസന്നിധിയിൽ ശ്രീരാമചന്ദ്രന്റെ പ്രാർത്ഥന സമർപ്പിക്കാൻ ദേശദേവനായ ശ്രീരാമചന്ദ്രന്റെ തിരുനടയിൽ നെയ്യുകൊണ്ടുള്ള അമ്പും വില്ലും സമർപ്പിക്കാം.
എണ്ണ, ചട്ടം, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി തുടങ്ങിയ ഓരോ.
മാമലശ്ശേരിയിൽ നാലമ്പല തീർത്ഥാടന കാലത്ത് കഴിഞ്ഞ 10 വർഷത്തോളമായി സാബുവുമുണ്ട് വേലൻപാട്ടുമായി. പാടിക്കുന്നവരെ പിണിയാളെന്നാണ് വിളിക്കുക. ആളിന്റെ പേരും നാളും ചോദിച്ചറിഞ്ഞാണ് പാടുന്നത്. ശരീരത്തിന്റെ ഓരോ ഭാഗത്തുമുള്ള ദോഷങ്ങളെ പാടിയകറ്റുകയാണ് വേലൻപാട്ടിലൂടെ ചെയ്യുന്നത്. അവസാനം പാണൽ ഇല കൂട്ടി കെട്ടിയ പാണൽ തൂപ്പുകൊണ്ട് ഉഴിയും. കോട്ടയം, എറണാകുളം ജില്ലകളിൽ പ്രചാരത്തിലുള്ള വേലൻപാട്ട് ഇന്ന് നിലനിൽക്കുന്നത് വിരലിലെണ്ണാവുന്ന ഏതാനും കുടുംബങ്ങളിലൂടെയാണ്. അതിലൊരു തറവാടാണ് ഇലഞ്ഞി ആലപുരത്തെ കടപ്ലാവിൽ കുടുംബം. അപൂർവം ചില ക്ഷേത്രങ്ങളിൽ പാരമ്പര്യമായിത്തന്നെ വേലൻപാട്ട് പതിവുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയിൽ വേലൻപാട്ട് പതിവുണ്ട്. ഇതിനു മുൻപ് നടന്ന പള്ളിപ്പാനയിൽ സാബുവും പങ്കെടുത്തിരുന്നു. ഇനി 2026-ലാണ് അടുത്ത പള്ളിപ്പാന. വേലൻപാട്ടിന്റെ ഐതിഹ്യം. വേലൻപാട്ടിന്റെ ആവിർഭാവത്തെപ്പറ്റിയുള്ള കഥയാണിത്. പാലാഴി മഥനത്തെ തുടർന്ന് അമൃത് കൈക്കലാക്കിയ അസുരന്മാരിൽ നിന്ന് വിഷ്ണുഭഗവാൻ മോഹിനിയായെത്തിയാണ് അമൃത് തിരിച്ചുപിടിച്ചത്. ഇതറിഞ്ഞ അസുരഗുരുവായ ശുക്രാചാര്യർ മഹാവിഷ്ണുവിനെ ആലസ്യത്തിലാഴ്ത്തി. വിഷ്ണുവിനെ ആലസ്യത്തിൽ നിന്ന് ഉണർത്തുവാൻ ദേവസേനാധിപനും ആദ്യ ജ്യോതിഷിയുമായ സുബ്രഹ്മണ്യൻ പ്രശ്നം വെച്ചു. വേലനെ കൊണ്ടുവന്ന് പാടിക്കുകയായിരുന്നു പ്രശ്നവിധി. ദേവന്മാർ വേലനെ തേടിയിറങ്ങി. ഈരേഴു ലോകങ്ങളിലും വേലനെ തിരഞ്ഞു നടന്നെങ്കിലും വേലനെ കണ്ടു കിട്ടാതെ ദേവന്മാർ നിരാശരായി കൈലാസത്തിലെത്തി മഹാദേവനെ കാര്യം ധരിപ്പിച്ചു. തുടർന്ന് മഹാദേവനും ശ്രീപാർവതീദേവിയും വേലനും വേലത്തിയുമായി വന്നുവെന്നും വിഷ്ണുവിനെ പറകൊട്ടിപ്പാടിയുണർത്തിയെന്നുമാണ് ഐതിഹ്യം.
ദോഷങ്ങളൊക്കെ ഉടമ്പില്ല ഗൃഹത്തിനും സതി സന്താനങ്ങൾ സുഖം വരികയെന്ന് കണ്ണേറോതി ബലം തരുന്നേ.